പെരിയാർ കടുവ സങ്കേതത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന പുരാതന കണ്ണകി ക്ഷേത്രമായ മംഗളാദേവിയിൽ ചിത്രപൗർണമി ഉത്സവം ഇരുപത്തിമൂന്നിന്. വർഷത്തിൽ ഒരിക്കൽ മാത്രം ചിത്രപൗർണമി നാളിൽ മാത്രം ഭക്തർക്ക് പ്രവേശനമുള്ള ഈ ക്ഷേത്രത്തിലെ ഉത്സവം കേരളവും തമിഴ്നാടും സംയുക്തമായാണ് നടത്തുന്നത്. ആയിരത്തിലധികം വർഷം പഴക്കമുള്ള ക്ഷേത്രത്തിൽ ഉത്സവനാളിൽ കേരളം തമിഴ്നാട് ശൈലിയിലെ പൂജകളാണ് നടത്തുന്നത്. അടുത്തടുത്ത് രണ്ട് ശ്രീകോവിലിലും മംഗളാദേവി പ്രതിഷ്ഠയാണ് ഉള്ളത്. രാവിലെ ആറു മണി മുതൽ ഒന്നാം ഗേറ്റിലൂടെ ഭക്തരെ കടത്തിവിടും. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ശേഷം ആരെയും മലമുകളിലേക്ക് കടത്തിവിടില്ല. വൈകിട്ട് അഞ്ച് മുപ്പതിന് ശേഷം ക്ഷേത്ര പരിസരത്ത് ആരെയും തുടരുവാൻ അനുവദിക്കില്ല. രാവിലെ നാല് മുതൽ ഇരു സംസ്ഥാനങ്ങളിലെയും പൂജാരിമാർ, സഹായികൾ എന്നിവരെ ക്ഷേത്രത്തിലേക്ക് കടത്തിവിടും. അഞ്ചു മണിയോടെ ട്രാക്ടറിൽ ഭക്ഷണവും കടത്തിവിടും. ഒരു ട്രാക്ടറിൽ ആറ് പേരിൽ കൂടുതൽ ഉണ്ടാകുവാൻ പാടില്ല. ട്രാക്ടറിൽ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളെയും അനുവദിക്കില്ല. ഡിസ്പോസിബിൾ പാത്രങ്ങളിൽ കുടിവെള്ളമോ മറ്റ് ഭക്ഷണ സാധനങ്ങളോ ക്ഷേത്ര പരിസരത്തേക്ക് കൊണ്ടുപോകുവാൻ അനുവദിക്കില്ല. ഓഫ് റോഡ് യാത്രയ്ക്ക് അനുയോജ്യമായ പാസ് ലഭിച്ച നാലുചക്ര വാഹനങ്ങൾ മാത്രമേ അനുവദിക്കൂ. ഇരുചക്ര വാഹനങ്ങൾ അനുവദിക്കില്ല. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് സ്റ്റിക്കർ വാഹനത്തിൽ പതിച്ചിരിക്കണം. ഉത്സവ ദിവസം വാഹനങ്ങളിൽ അമിതമായി ആളെ കയറ്റി കൊണ്ടുപോകുവാൻ അനുമതിയില്ല. ചൂട് വർദ്ധിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ അടിയന്തര ഘട്ടത്തിൽ മുൻകരുതൽ സ്വീകരിക്കുവാൻ രക്ഷാസേനയ്ക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ക്ഷേത്രപാതയിൽ ആംപ്ലിഫയർ, ലൗഡ് സ്പീക്കർ തുടങ്ങിയവ ഉപയോഗിക്കുവാൻ അനുമതിയില്ല. പരസ്യ സാമഗ്രികളും പാടില്ല. ഒരു തരത്തിലുമുള്ള മാലിന്യവും വനത്തിൽ നിക്ഷേപിക്കരുത്. വനം ശുചിയായി സൂക്ഷിക്കുവാൻ ശുചിത്വ മിഷനുമായി സഹകരിച്ച് നടപടി സ്വീകരിക്കുന്നുണ്ട്. News bureau, Kumily.